Hello guys, welcome to our channel simply my style devu. അപ്പോൾ അതാ ഒരുങ്ങി ഇന്നത്തെ പോക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും. നമ്മൾ KVRക്കാണ് പോയത്, ടാറ്റ മോട്ടോഴ്സ്. കാറ് എടുക്കാനുള്ള ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം ദാ ഇന്ന് സഫലമാവാൻ പോവുകയാണ്. സനേട്ടൻ്റെ ഒരുപാട് വർഷത്തെ ഒരാഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പം അതിൻ്റെ ഓരോ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ, കാരണം അവിടുത്തെ ഓരോ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വണ്ടി ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത്രയും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ദാ നമ്മളെ കാറ് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര ഒരു നല്ല പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. മോളാണ് താക്കോല് വാങ്ങിയത്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഐശ്വര്യം ഞങ്ങളുടെ മോളാണ്. അപ്പോൾ മോള് തന്നെ ദാ താക്കോല് വാങ്ങുകയാണ്. സനേട്ടൻ്റെ ആഗ്രഹമായിരുന്നു മോള് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അവൾ നല്ല പ്രാർത്ഥിച്ചിട്ടാട്ടോ വാങ്ങിയത്. ദാ ഫസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെടുത്ത വണ്ടി ടാറ്റ ടിയാഗോ ആണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ ഓടിച്ച് നമ്മളിങ്ങനെ ഇറക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും സന്തോഷം തോന്നി, പ്രൗഡ് തോന്നി. മോൾക്കറിയണ്ടായിരുന്നില്ല, മോൾക്കൊരു സർപ്രൈസ് പോലെ കേട്ടോ ഞങ്ങൾ കൊടുത്തത്. അവൾക്ക് അത് ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് അവളുടെ ഒന്നും പറയാതെ നമ്മൾ കൊണ്ടുപോയി ആ ഒരു ഇതിൻ്റെ മുന്നിൽ കറക്റ്റ് എടുക്കും. അവൾക്ക് ലാസ്റ്റ് നിമിഷം വരെ അവൾക്ക് മനസ്സിലായിട്ടില്ല നമ്മൾക്കാണ് കാർ എടുക്കണതെന്ന്. അപ്പോൾ അവൾക്ക് ആ കീ കൊടുക്കാനൊക്കെ അവളെ വിളിച്ചപ്പോൾ അവൾക്ക് പ്രത്യേകം ഭയങ്കര സന്തോഷമായി. അപ്പോൾ സനേട്ടൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഇവിടെ നടന്നത്. കാറെന്നുള്ളത് ആളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിലുള്ള എല്ലാവർക്കും നമ്മളൊരു സ്വന്തമായിട്ട് ആ ഒരു അധ്വാനിച്ച് ആ ഒരു എന്താ പറയുക ഡ്രീം സക്സസ് ആകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ശരിക്കും ആ മുഖത്ത് തന്നെ അറിയാം. ആ പ്രൗഡ് ഫീൽ ആ മുഖത്തുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. മോളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവളിങ്ങനെ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു.
ഒരു കംഫർട്ട് ഏരിയ ആയിരുന്നു. പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഭയങ്കര കമ്പനിയായിട്ട് താത്തയായിട്ടൊക്കെ നല്ല കമ്പനിയായി ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അങ്ങനെ. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഫസ്റ്റ് കാറിൽ നമ്മൾ പാട്ട് വയ്ക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു കൃഷ്ണന്റെ പാട്ട് മതിയെന്ന്.
നിൻ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ
ഗൈസ്, അങ്ങനെ.
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കയറ്റിയാണ് വണ്ടി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, തിരക്കുള്ള ടൈമാണ്. എന്റെ ബ്രദറിന്റെ മാരേജാണ്. അപ്പോൾ അതിന് ഫുൾ തിരക്കിലാണ് നമ്മൾ. അപ്പോൾ അതിന് മുന്നേ നമുക്കിങ്ങനെ കാറും കൂടി എടുക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ ഇതാ അതിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഞാൻ ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്ന് മോർണിംഗ് ഞങ്ങളെ കല്ലൂർ അമ്പലത്തിൽ വെച്ചിട്ട് പൂജ ഉണ്ടായിരുന്നു. ഞങ്ങളെ മാരേജ് നടന്നതും ഇതേ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ മാരേജ്. ഈ നമ്പൂതിരി തന്നെയായിരുന്നു. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. പൂജയ്ക്ക് കഴിഞ്ഞ ആൾ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ.
devu മാർക്ക്.
ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye bye.